Okay sir. ഒരു സാമൂഹ്യ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിൽ സർക്കാരിൻ്റെയും നിയമസഭയുടെയും പങ്ക് എങ്ങനെ വിലയിരുത്തുന്നുണ്ട്?
നിയമസഭകൾ യഥാർത്ഥത്തിൽ, നമ്മുടെ നിയമസഭ കുറച്ച് ഭേദമാണ് മറ്റ് നിയമനിർമ്മാണ സഭകളെ. അവിടെ വളരെ ഗൗരവമുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. ഞങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. ഉദാഹരണത്തിന് കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ സമൂഹത്തിലെ ഇന്നത്തെ ഒരു വലിയ പ്രശ്നമാണ്.
പ്രശ്നം.
യുദ്ധത്തിൽ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ ഭാഗമായി മഹാപ്രളയത്തിൽ കൂടി, വരൾച്ചയിൽ കൂടി, മേഘസ്ഫോടനം ഒക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ കടൽ കടൽ പിന്നെ പണ്ട് പത്ത് വർഷം കൂടുമ്പോഴൊക്കെയാണ് ഈ സൈക്ലോൺ വരുന്നത്.
ഉം, അതെ.
ഇന്ന് ഓരോ മാസത്തിലും ഓരോ പേരിലാണ്.
ഒരു
നമ്മുടെ നാട്ടിലുള്ള പേരൊന്നുമല്ല, അമേരിക്കക്കാരുടെ പേരിലുള്ള പല സൈക്ലോൺ ഇങ്ങനെ വരികയാണ്.
ആ കട്രീന കട്രീന അങ്ങനെ പേര്, കട്രീന അങ്ങനത്തെ പേരുകൾ.
ഏ ആ കത്രീന എന്നൊക്കെ പറഞ്ഞ് പല പേരിൽ വരികയാണ്.